വാഗമണ്ണിലും മൂന്നാറിലും യുഎഇയുടെ സാമ്പത്തിക സഹായത്തോടെ ടൂറിസം ടൗൺഷിപ്പ് സ്ഥാപിക്കാൻ വിശദമായ പദ്ധതി തയ്യാറാക്കാൻ സർക്കാർ ഒരുങ്ങുന്നു. പദ്ധതിക്ക് കേന്ദ്ര അനുമതി നേടിയെടുക്കുന്നത് അടക്കമുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനും യുഎഇ അംബാസിഡറും നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ആശയം തയ്യാറായത്.
സംസ്ഥാന ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിലുള്ള ആറംഗ ഉദ്യോഗസ്ഥ സമിതിയാണ് രൂപരേഖ തയ്യാറാക്കുക. വിനോദസഞ്ചാര വകുപ്പ് സെക്രട്ടറിയാണ് സമിതി കൺവീനർ. വനം, തദ്ദേശ വകുപ്പുകളുടെ അഡീഷണൽ ചീഫ് സെക്രട്ടറിമാരും റവന്യൂ, തദ്ദേശ പ്രിൻസിപ്പൽ സെക്രട്ടറിമാരുമാണ് അംഗങ്ങൾ. വിദേശ നിക്ഷേപം പ്രതീക്ഷിക്കുന്ന പദ്ധതിയായതിനാലാണ് കേന്ദ്ര അനുമതി ആവശ്യമായി വരുന്നത്. വിദേശകാര്യ, ആഭ്യന്തര, ധനമന്ത്രാലയങ്ങളെയാണ് ഇതിനായി സംസ്ഥാന സർക്കാർ സമീപിക്കുക. യുഎഇ സർക്കാർ നേരിട്ടാണോ അവിടെ നിന്നുള്ള സ്വകാര്യ വ്യക്തികളോ കമ്പനികളോ ആണ് പദ്ധതിക്ക് മുതൽ മുടക്കുന്നതെന്ന് വ്യക്തമായിട്ടില്ല. പദ്ധതി സംബന്ധിച്ച് ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ പ്രാഥമിക കൂടിയാലോചനകൾ നടന്നു. ടൗൺഷിപ്പിന് അനുയോജ്യമായ സ്ഥലം കണ്ടെത്താൻ Revenue Principal Secretary Land Revenue കമ്മീഷണർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പരിസ്ഥിതി പ്രാധാന്യമുള്ള സ്ഥലങ്ങളായതിനാൽ പദ്ധതിക്ക് എതിർപ്പുണ്ടായേക്കും. പശ്ചിമഘട്ട മേഖലയിലെ വൻകിട വിനോദസഞ്ചാര നിർമ്മാണ പദ്ധതികളോട് ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടുകൾ യോജിക്കുന്നില്ല. പരിസ്ഥിതി സൗഹൃദ പദ്ധതിയായാണ് ടൗൺഷിപ്പ് ആലോചിക്കുന്നതെന്ന് അധികൃതർ വിശദീകരിച്ചു. News bureau, Upputhara.